BP വീട്ടിൽ വെച്ച് റെക്കോർഡ് ചെയ്യുന്നത് ഇപ്പോൾ സർവ്വസാധാരണമാണ്. കാരണം വിപണിയിൽ ലഭ്യമായ ഡിജിറ്റൽ മെഷീനുകൾ ക്ലിനിക്കുകളിൽ ഉപയോഗിച്ചു വരുന്ന സ്പിഗ്മോമാനോമീറ്ററിന്റെ അത്രയും നിലവാരമുള്ളതാണ്. ആരെല്ലാം വീട്ടിൽ വെച്ച് BP പരിശോധിക്കണം? നമ്മൾ വൈറ്റ് കോട്ട് എഫക്റ്റ് എന്ന് വിളിക്കുന്ന ലക്ഷണങ്ങളുള്ള ഏതൊരാളും, അതായത് ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ ക്ലിനിക്കിലോ പോയി BP record ചെയ്യുന്നത് ഉയർന്ന നിലയിലായിരിക്കൽ, പക്ഷേ അതേസമയം വീട്ടിൽ വെച്ച് BP record ചെയ്യുമ്പോൾ നോർമലോ അല്ലെങ്കിൽ നോർമൽ കുറവോ ആയിരിക്കൽ. ഇപ്പറഞ്ഞ എഫക്റ്റ് ഉള്ള ആൾക്കാർ എപ്പോഴും വീട്ടിൽ വെച്ച് BP പരിശോധിക്കണം. BPക്കുള്ള മരുന്ന് സമീപകാലത്ത് മാറ്റിയിട്ടുള്ളവർ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ വീട്ടിൽ വെച്ച് BP പരിശോധിക്കേണ്ടതാണ്. ആരോഗ്യകരമായ ജീവിതശൈലി പിന്തുടരാൻ ആഗ്രഹിക്കുന്നവരും പതിവായി വീട്ടിൽ വെച്ച് BP പരിശോധിക്കേണ്ടതാണ്. ചെയ്യാവുന്നതും ചെയ്യരുതാത്തതുമെന്ന് ചില മുൻകരുതലുകൾ നമ്മൾ എടുക്കേണ്ടതുണ്ട് BP വീട്ടിൽ മോണിറ്റർ ചെയ്യുമ്പോൾ. ബ്ലഡ് പ്രഷർ വീട്ടിൽ വെച്ച് റെക്കോർഡ് ചെയ്യുന്നത് മാതൃകാപരമായി ദിവസവും 2 തവണയായിരിക്കണം. പ്രത്യേകിച്ചും ആരംഭഘട്ടങ്ങളിൽ ഒരാൾക്ക് ഹൈപ്പർ ടെൻഷൻ ഉണ്ടെന്ന് ആദ്യമായി കണ്ടുപിടിക്കുന്ന സമയത്ത് രാവിലെ ഒരിക്കലും രാത്രി ഒരിക്കലും. മാതൃകാപരമായി അന്നത്തെ മരുന്നുകൾ കഴിക്കുന്നതിന് മുൻപ് BP പരിശോധിക്കുന്നതിന് മുമ്പായി രോഗിയുടെ മൂത്രാശയം കാലിയായിരിക്കണം. കഫീൻ അടങ്ങിയ പാനീയങ്ങൾ കുടിച്ചിട്ടുണ്ടാവരുത്. വ്യക്തി പരിക്ഷീണിതനായിരിക്കരുത്. അളവിലധികം ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവരുത്. ചുരുങ്ങിയ പക്ഷം ചെക്ക് ചെയ്യുന്നതിന് അരമണിക്കൂർ അല്ലെങ്കിൽ 1 മണിക്കൂർ മുൻപ് വരെ. അതായത് BP record ചെയ്യുമ്പോൾ വ്യക്തി ഒരു സൗകര്യപ്രദമായ കസേരയിൽ ഇരിക്കേണ്ടതാണ്. കാലുകൾ അകത്തി വെച്ചിരിക്കണം. കാൽ കൂട്ടിപ്പിണച്ചു വെച്ചിരിക്കുമ്പോൾ BPയിൽ കൃത്രിമമായ വർധനവ് ഉണ്ടാകുന്നു. തീർച്ചയായും ഇത് ഒഴിവാക്കേണ്ടതാണ്. റെക്കോർഡിംഗ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കണം. അടുത്ത തവണ ക്ലിനിക്കിൽ കൺസൾട്ടിങ്ങിന് പോകുന്ന സമയത്ത് ഈ രേഖ കയ്യിൽ കരുതുകയും അത് നിങ്ങളുടെ ഡോക്ടറെ കാണിക്കേണ്ടതുമാണ്. BP പരിശോധിക്കുന്നതിന് മുൻപ് പുകവലിക്കുന്നതും ഒഴിവാക്കേണ്ട ഒരു കാര്യമാണ്.